ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതില്ലേ, നമുക്ക് നൈറ്റിലായി കഴിഞ്ഞാലും ഏലൈൻ കുർത്തിയിലായി കഴിഞ്ഞാലും ഒരു പോക്കറ്റ് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ കൂട്ടുകാർ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് പോക്കറ്റ് അറ്റാച്ച് ചെയ്യുക നമ്മുടെ നൈറ്റി ക്ലോത്തിലോട്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഞാൻ ഓൾറെഡി എല്ലാം അപ്ലോഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്കതൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നൈറ്റിയുടെ പിന്നെ ഒരു സൈഡിലോട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നൈറ്റിയുടെ വീതി ഞാൻ പറഞ്ഞുതരാം, ഞാൻ എത്രയാണ് മെഷർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഷേപ്പ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. കണ്ടില്ലേ, പതിനൊന്ന് ഇഞ്ചാണ് ഷേപ്പ് വരുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മളെന്താണ് ആ ഒരു വീതിയിൽ നമ്മുടെ നൈറ്റിയുടെ ഫുൾ ലെങ്ത്തിലോട്ട് നമ്മൾ ക്രോസ് ആയിട്ട് ഇതുപോലെ താഴത്തോട്ട് വരുന്ന സമയത്ത് ഇത് ഫുൾ ലെങ്ത്ത് നമ്മൾ എടുക്കുന്നുണ്ട്. ഫുൾ വീതി നമ്മൾ കവർ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങ് ചെരിച്ചങ്ങ് വെട്ടിയാൽ മാത്രം മതി. അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ നൈറ്റിയുടെ ആ ഒരു മെഷർമെൻറ്റ്സ് തന്നെ പറഞ്ഞ് വീഡിയോ ലെങ്ത് ആക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ കയ്യിൽ വേറെ ടേബിൾ ഇല്ല കേട്ടോ, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഇത് നൈറ്റിയുടെ വീതിയാണ് കേട്ടോ. ഈ ഒരു വീതി ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോൾഡ് ചെയ്ത ആ ഒരു ഭാഗത്താണ് നമ്മൾ പോക്കറ്റിനായിട്ടുള്ള ഒരു സൈഡേ നമുക്ക് പോക്കറ്റ് വെക്കണ്ടു. പക്ഷെ ഞാനിവിടെ ഞാൻ നെക്ക് വേറെ സെപ്പറേറ്റ് കട്ട് ചെയ്യാത്തത് കൊണ്ട് ഞാൻ രണ്ട് ക്ലോത്തും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് തന്നെയാണ് പോക്കറ്റിനായിട്ടുള്ള അളവ് ഞാൻ കൊടുക്കുന്നത്. നമ്മുടെ ചെസ്റ്റ് സൈസ് ഉണ്ടല്ലോ, നമ്മൾ ആം ഹോളൊക്കെ കട്ട് ചെയ്ത ആ ഒരു ഭാഗം ചെസ്റ്റ് സൈസ്, ഈ ഒരു ഭാഗത്തുനിന്നാണ് ഞാൻ മെഷറിങ് എടുക്കുന്നത്. മെഷറിങ് എടുക്കുന്ന സമയത്ത് ഇതേ ഈ ഒരു ഭാഗത്ത് ടാപ്പ് വെക്കുക. എന്നിട്ട് നമ്മുടെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്താണ് ഏകദേശം ഒരു എന്താണ് പതിനാല് മുതൽ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് എന്താ ഈ ഒരു പോക്കറ്റിനുള്ള മെഷർമെൻറ്റ്സ് എടുക്കാം. ഓക്കെ, പതിനാല് ഇഞ്ചായാലും കുഴപ്പമില്ല, പതിനഞ്ച് ഇഞ്ചായാലും കുഴപ്പമില്ല, പതിനാറ് ഇഞ്ച് അത്ര വരെ പോകത്തുള്ളൂ. അതിൻ്റെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ഇറങ്ങിയിട്ടായിരിക്കും പോക്കറ്റ് ഉണ്ടാവുക. ഏകദേശം നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തായിരിക്കണമല്ലോ നമ്മൾ എന്താണ് നമ്മൾ പോക്കറ്റ് ഇടുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തായിരിക്കണം നമുക്ക് കിട്ടുക. നമ്മുടെ കൈ പെർഫെക്റ്റ് ആയിട്ട് അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന രീതിയിൽ വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് മാക്സി ക്ലോത്ത് വെച്ചിട്ട് ഒരു സ്ലിറ്റുള്ള ടോപ്പ് തയ്ച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയില്ലേ, വേറെ ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ. സാധാരണ നൈറ്റി ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് തയ്ച്ചേക്കുന്നത്. മാത്രമല്ല എന്താണ് ഇതിൻ്റെ കൂടെ വേറൊരു പ്ലാസോ പാൻറ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റ് ഇട്ടിട്ട് ഒരുപാട് എന്താണ് വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഭംഗിയിൽ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാൻ ഓരോ ഡ്രസ്സും നിങ്ങൾക്കായിട്ട് കാണിക്കുന്ന സമയത്ത് എനിക്കത്രയും ഷുവറായിട്ടോ അല്ലെങ്കിൽ എനിക്കത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സക്സസ് ആണ് എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു ഈ ഒരു ഷേപ്പിൻ്റെ, അതായത് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്നും പതിനാറ് ഇഞ്ചാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. പതിനാറ് ഇഞ്ച്, പക്ക പതിനാറ് ഇഞ്ചിൽ ഒരു കട്ടിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് പോക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. രണ്ട് മെഷർമെൻറ്റ്സ് വേണം. പോക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ഓപ്പണിങ് വരില്ലേ പോക്കറ്റിൻ്റെ, നമ്മുടെ കൈ ഇൻസേർട്ട് ചെയ്യാനായിട്ടുള്ള ഭാഗം, അതിൻ്റെ വിഡ്ത്ത് ഞാൻ അഞ്ചിഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. അതിനായത് പതിനാറ് ഇഞ്ചും പിന്നെ അതിന് താഴത്തോട്ട് ഒരു അഞ്ചിഞ്ചും മാർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ പതിനാല് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പതിനാല് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, വീണ്ടും അതിൻ്റെ താഴത്ത് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തോട്ട് കൈ ഇൻസേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമേ നമുക്ക് നൈറ്റിയുടെ ക്ലോത്തിലോട്ട് ചെയ്തെടുക്കാനുള്ളൂ. ഇനിയിപ്പോൾ പോക്കറ്റിൻ്റെ ആ ഒരു കട്ടിങ് വേണ്ടേ, ആ ഒരു കട്ടിങ്ങിനായിട്ട് ഞാനിവിടെ വേറൊരു ക്ലോത്താണ് കട്ട് ചെയ്തേക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, ഷേപ്പ് മാറിപ്പോകരുത്, ഷേപ്പ് ഒന്നും മാറിപ്പോകരുത്. ഞാനിത് വേറൊരു നൈറ്റി ക്ലോത്തിൻ്റെ ആ ഒരു ഭാഗം എടുത്തിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു ഓവൽ ഷേപ്പിൽ വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു പോക്കറ്റിലോട്ട് നമുക്ക് മാക്സിമം ഇതിൽ ഇടാനുള്ളത് ഫോൺ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു എന്താ പറയുക പർപ്പസിനാണ് നമ്മൾ ഈ ഒരു പോക്കറ്റ് വെക്കുന്നത്. അപ്പോൾ ഇത് പത്തിഞ്ച് നീളത്തിലാണ് ഞാനിവിടെ ഒരു ഇതിൻ്റെ വിഡ്ത്ത് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ അതിൽ നമുക്ക് ഇവിടെ ഒരു ഓവൽ ഷേപ്പ് വന്നിട്ട് അതിൻ്റെ കുറച്ചൊരു ഇറക്കം, ഒരു ഒരു ഇഞ്ചോളം ഇറക്കത്തിൽ നമ്മളിവിടെ കൂട്ടി വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വീതി ഞാൻ എടുത്തേക്കുന്നത് ഏഴര ഇഞ്ചാണ് കേട്ടോ. ഏഴ് ഇഞ്ചോളം മാത്രം മതിയാവും, പക്ഷെ ഞാനിവിടെ ഇപ്പോൾ ഒരു ഏഴര ഇഞ്ചോളം എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ചിങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ആറര ഇഞ്ച് എങ്കിലും നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ ഒന്നുമില്ല, നമുക്ക് ഇതിൻ്റെ നീളം പത്തിഞ്ചോളം എടുക്കുക, വീതി ഒരു ഏഴര ഇഞ്ച് എട്ട് ഇഞ്ചോളം എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു രീതിയിൽ ഒരു പേപ്പറിലെങ്ങാനും ഒന്ന് വെട്ടി അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും മെഷറിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കട്ടിയുള്ള പേപ്പറിലോട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വെട്ടി മാറ്റി വെക്കുക. സ്ഥിരമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പോക്കറ്റിൻ്റെ മെഷർമെൻറ്റ്സിനൊന്നും വ്യത്യാസം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മെഷർമെൻറ്റ്സൊക്കെ ഒരു കട്ടിയുള്ള ഒരു പേപ്പറിൽ വെട്ടി അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് കണ്ടു കഴിഞ്ഞാലോ. ഇവിടെ ഇപ്പോൾ ഞാൻ സിബൊന്നും വെക്കാതെ ഒരു നെക്കും അതുപോലെ തന്നെ ബാക്ക് നെക്കും ഒക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ട് സൈഡും ഒരുമിച്ച് ആ ഒരു ഷേപ്പ് നമ്മൾ തയ്ക്കത്തില്ലേ, ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇതേ ലെവലിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പോക്കറ്റിനായിട്ട് വെച്ച് കൊടുത്ത ആ ഒരു മാർക്കിംഗ് കണ്ടോ, രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്തേക്കുന്നത്, അത് രണ്ടും ഒരുമിച്ച് തന്നെ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വലത് ഭാഗത്താണ് എന്താണ് പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സൈഡിൽ മാത്രമേ എനിക്ക് ഈ ഒരു എന്താ പറയുക, ഞാൻ ഈ ഒരു കട്ടിങ് ചെയ്തതിൻ്റെ ആവശ്യം വരത്തുള്ളൂ. പക്ഷേ ഞാൻ ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തതുകൊണ്ട് തന്നെ രണ്ട് സൈഡും എനിക്ക് ആ ഒരു കട്ടിങ് വരും. പക്ഷേ അത് നിങ്ങൾക്ക് ആവശ്യമില്ല. രണ്ട് സൈഡും പോക്കറ്റ് വേണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് വലത് ഭാഗത്താണ് യൂഷ്വലി നമ്മൾ മാക്സിയൊക്കെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലുണ്ടാവാറുള്ളത്. അപ്പോൾ അത് സൂക്ഷിക്കുക കേട്ടോ, നോക്കുക. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതേ ഒരു സൈഡിലുള്ള നല്ല വശവും നമ്മൾ പോക്കറ്റിനായിട്ട് വെട്ടിയേക്കുന്ന ആ ഒരു ഭാഗത്തിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പോക്കറ്റിനായിട്ട് നമ്മൾ ഓവൽ ഷേപ്പ് കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ രണ്ട് ഇഞ്ചിൽ നിന്ന് വേണം നമ്മൾ നെക്സ്റ്റ് ഒരു കട്ടിങ് അല്ലെങ്കിൽ ആ ഒരു കട്ടിങ് വരെ നമ്മൾ ആ അഞ്ചിഞ്ചിൻ്റെ മാർക്കിങ് കട്ടിങ് കൊടുത്തില്ലേ, ആ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഞാനൊന്ന് മാർക്ക് ചെയ്ത് തരാം. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കട്ടിങ് ചെയ്ത ഭാഗത്ത് നിന്ന് അടുത്ത ഒരു കട്ടിങ് വരെ നമ്മളിത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം മാത്രമേ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതായത് നമ്മൾ അഞ്ചിഞ്ച് വരെ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം വരെ കേട്ടോ. ഇതിപ്പോൾ നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഉൾവശത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു പോക്കറ്റിൻ്റെ പീസില്ലേ അതിൻ്റെ നല്ല വശം കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണുകയും ചെയ്യും. നമ്മൾ ബ്ലാക്ക് ക്ലോത്ത് എടുത്തതുകൊണ്ട് തന്നെ അതിനോട് മാച്ച് ചെയ്യുന്ന ചെറിയൊരു മാച്ചിങ് വരുന്നൊരു ക്ലോത്ത് ഞാൻ എക്സ്ട്രാ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിൻ്റെ തന്നെ ക്ലോത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ഏലയും കുർത്തിയിലും അതുപോലെ തന്നെ എന്താണ് മാക്സിയിലും ഇതുപോലെ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോക്കറ്റ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കുന്നത് ഞാൻ ഈ ഒരു നൈറ്റിയിൽ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോക്കറ്റിൻ്റെ പീസ് കണ്ടോ, ആ പീസിന് മാച്ച് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതേ ക്ലോത്തിൽ ഞാനൊരു ഏലയും കുർത്തിയും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിനും കൂടി ഈ ഒരു പോക്കറ്റ് സെയിം പോക്കറ്റ് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു സൈഡ് നമ്മൾ അടിച്ചു, അതുപോലെ തന്നെ നമ്മളെ മറ്റേ സൈഡും ഇതുപോലെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇത് ഇത്രയും ഭാഗം ഒരു അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു അഞ്ചിഞ്ചിൻ്റെ ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. പോക്കറ്റിനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം രണ്ട് സ്റ്റിച്ചോ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് പിന്നെന്താ ചെറിയ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. വീണ്ടും വീണ്ടും നമുക്കതിൽ സ്റ്റിച്ച് എങ്ങാനും ഇളകി പോയി കഴിഞ്ഞാൽ നമുക്കവിടെ വീണ്ടും ഒരു സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമായിരിക്കും. ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് ക്ലോത്തും എന്താ ഉൾവശത്തോട്ടേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാണ് ഇത് ഉൾ ഉൾവശമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഇതേ കറക്റ്റായിട്ട് ഈ ഒരു പോക്കറ്റ് കറക്റ്റായിട്ട് ലെവലായിട്ട് കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ക്ലോത്തിനെയും, അതായത് പോക്കറ്റിൻ്റെ ക്ലോത്തും നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ നൈറ്റിയുടെ ക്ലോത്തും തമ്മിൽ ചെറുതായിട്ടൊരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് അടിച്ച് സെറ്റാക്കി അവിടെ വെക്കാം കേട്ടോ. കാരണം നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറുന്നത് ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചുറ്റോടും സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറുന്നു അല്ലെങ്കിൽ മെഷറിങ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പോക്കറ്റിൻ്റെ ഒരു പീസും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ഒരു പീസും തമ്മിൽ ചെറുതായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ആവശ്യമില്ല, ബിഗിനേഴ്സിനാണെന്നുണ്ടെങ്കിൽ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിന് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ സിംഗിൾ സ്റ്റിച്ചായിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ കൂടെ ഒരു അറ്റത്തോടെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് പോവുക. മുഴുവനായിട്ട് ആ ഒരു എന്താ പറയുക നമ്മുടെ പോക്കറ്റിൻ്റെ അത്രയും ക്ലോത്ത് വരുന്ന അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് പോവുക. പിന്നെ കണ്ടോ നമ്മൾ അഞ്ചിഞ്ചിൻ്റെ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ആ ഒരു ഭാഗമാണ് സെക്കൻഡായിട്ട് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം അത്ര മാത്രമേ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ ഇത് രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ എല്ലാ സൈഡും ഒന്ന് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ശ്രദ്ധിക്കണം, നമ്മളെ ഷേപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടണം. നമ്മൾ ചെസ്റ്റ് സൈസിൻ്റെ ആം ഹോൾഡ് ആ ഒരു ഭാഗത്തുള്ള ക്ലോത്തൊക്കെ ലെവലാവണുണ്ടോ എന്നൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മുടെ ഫിംഗർ വെച്ചിട്ട് തന്നെ അതങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഈ ഒരു ഭാഗം എല്ലാ വശവും ഇതുപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. വലിച്ചിട്ടൊന്നും ചെയ്യരുത്. വലിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോത്ത് അത്രയും വലിഞ്ഞിട്ടും അല്ലെങ്കിൽ എന്താ കുടുങ്ങിയ പോലെയൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതേ ഇത്ര മാത്രമേ പണിയുള്ളൂ നമ്മുടെ പോക്കറ്റ് തയ്ക്കാനായിട്ട്. കഴിഞ്ഞില്ല. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്ച്ച അഞ്ചിഞ്ചിൻ്റെ ആ ഒരു ഭാഗം വരെ നമുക്ക് ഷേപ്പ് തയ്ച്ച് വെക്കാനും കൂടി ഉണ്ട്. എങ്കിൽ മാത്രമേ ആ ഒരു പോക്കറ്റിൻ്റെ കറക്റ്റ് ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ക്ലോത്ത് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പർപ്പസ് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോക്കറ്റിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഷേപ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പോക്കറ്റ് നമുക്ക് അടിപൊളി പോക്കറ്റായിട്ട് തന്നെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഇത് ഇത്രയും ഭാഗം ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു അഞ്ചിഞ്ചിൻ്റെ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തില്ലേ, അത്രയും ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്, ആ ഒരു വീതിയിൽ തന്നെ നമുക്ക് ഷേപ്പും കൂടെ തയ്ച്ചങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേഗം തന്നെ ഷേപ്പും കൂടെ തയ്ച്ചെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഷേപ്പ് തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തില്ലേ, മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ കുറച്ച് ഒരു പൊടി മാത്രം പിന്നെ മുന്നിലേക്ക് വരുന്ന രീതിയിൽ വേണം ഷേപ്പ് തയ്ച്ച് അവിടെ നിർത്തി കൊടുക്കാനായിട്ട് കേട്ടോ. ഒരിക്കലും ആ ഒരു സ്റ്റിച്ച് കവർ ചെയ്ത് അങ്ങോട്ട് പോവരുത്. ദേ ഇത്രയും ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് ഷേപ്പ് അവിടെ നിർത്തി കൊടുക്കുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നൈറ്റിയുടെ സിബൊന്നും ഞാൻ വെക്കാതെ ഒരു നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ നെക്സ്റ്റ് ആ ഒരു വീഡിയോയും കൂടെ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സിബ് വെക്കാത്ത ഒരു വീഡിയോസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഈ ഒരു ഭാ ഇത്രയും ഭാഗമാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ നേരത്തെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ അത്രയും ഭാഗം മാത്രം ഷേപ്പ് തയ്ച്ച് അങ്ങനെ വെക്കുക. ഓക്കെ, ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്താൽ എന്താ സംഭവിക്കുക, നമ്മൾ തയ്ച്ച് വെച്ച ആ ഒരു പോക്കറ്റ് നമ്മൾ മുഴുവനായിട്ട് ക്ലോസ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ അഞ്ചിഞ്ചിൻ്റെ ഗ്യാപ്പിൽ മാത്രം അവിടെ നിർത്തി കൊടുത്ത് ബാക്കിയുള്ള പോർഷൻ മുഴുവനായിട്ട് ഇതുപോലെ നമ്മൾ എത്രയാണോ സ്ലീവ് അലവൻസ് എടുത്തേക്കുന്നത്. അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഓക്കെ, അപ്പോൾ അതേ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്നുകൂടെ കാണിക്കുകയാണ്. കണ്ടില്ലേ, അഞ്ചിഞ്ചിൻ്റെ ഭാഗം കറക്റ്റായിട്ട് അവിടെ മാറ്റി നിർത്തിയിട്ട് ഒരു പടി മുന്നിലാണ് നമ്മൾ ഷേപ്പ് വെച്ചേക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ, അത്രയും ഭാഗം മാത്രം ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക പോക്കറ്റാണ് നമുക്ക് കിട്ടുക. പോക്കറ്റ് ആകുമ്പോൾ നമുക്കെന്താ അതിൻ്റെ പോക്കറ്റിൻ്റെ ഉള്ളിൽ വെച്ച ക്ലോത്തൊന്നും പുറത്തോട്ട് വരാത്ത രീതിയിലായിരിക്കണമല്ലേ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അത് അങ്ങനെ അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലൊക്കെ നൈറ്റിയൊക്കെ യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ എയർലൈൻ കുർത്തീസൊക്കെ യൂസ് ചെയ്യുന്നവർ ഇത് ഈ ഒരു മെത്തേഡൊന്ന് സെലക്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് വെറുതെ കണ്ടു പോവാതെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം. എല്ലാവരും വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു നൈറ്റിയാണിത്. നൈറ്റിൻ്റെ ഫുൾ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു ക്ലോത്തിൻ്റെ ലെങ്ത്ത്, ഈ ഒരു നൈറ്റി ക്ലോത്തിൻ്റെ ലെങ്ത്ത് രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ, മൂന്ന് ഇരുപതല്ല. ഞാൻ നൈറ്റിയുടെ സ്ലീവിന് എക്സ്ട്രാ പീസ് ഞാൻ എന്താ പറയുക ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതായത് നമ്മൾ ഷേപ്പ് കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഒരിക്കലും അത്രയും നീളത്തിൽ നമുക്ക് ക്ലോത്ത് കിട്ടിയതല്ല. ഓക്കെ, അപ്പോൾ മൂന്ന് രൂപേൻ്റെ ക്ലോത്ത് കിട്ടിയാലല്ലേ നമുക്ക് ഇത്രയും സ്ലീവ് കിട്ടത്തുള്ളൂ എന്ന് ചോദിച്ച കൂട്ടുകാർക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പതിനഞ്ചിഞ്ചോളം നീളം കിട്ടുന്നുണ്ട് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ എന്താ നമ്മളെ പോക്കറ്റ് വന്നിട്ട് ഇത് നല്ല രീതിയിൽ ഹൈഡായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ നോക്കുന്ന സമയത്ത് മാത്രമേ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ, അല്ലാതെ എവിടെയും പൊങ്ങിയിട്ടൊന്നുമില്ല. ഞാനിത് അയൺ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം മറിച്ചിട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിരുന്നാൽ കൂടി നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജെന്യുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വേഗം വരാം. Take care.